ഗൈസ്, നമ്മൾ എങ്ങോട്ടാ പോവാന്ന് പറഞ്ഞില്ല. നമ്മൾ ഫ്ലെമിംഗോസിനെ കാണാൻ പോവാണ് ഗൈസ്. ബാ പോകാം.
നമ്മളിന്ന് സിംഗപ്പൂരിലെ ബേർഡ് പാരഡൈസിലാണ് കേട്ടോ പോണത്. നല്ല മഴയുണ്ടായിരുന്നു ഞാൻ അങ്ങോട്ട് പോയപ്പോഴേക്കും. ഇന്ന് കാണാൻ പറ്റുമോ ഇല്ലെന്നൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടായിരുന്നേ. പക്ഷേ ഞാനവിടെ എത്തിയപ്പോഴേക്കും മഴയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കയറി കാണാമെന്ന് വിചാരിച്ചു. പിന്നെ മഴ ആയതുകൊണ്ട് ഒരു മടിയായിരുന്നു. മഴ നനഞ്ഞ കോഴിയെ കണ്ടാൽ നമുക്ക് ഇഷ്ടപ്പെടില്ല, അതേ അവസ്ഥയായിരിക്കും എന്ന് എനിക്കറിയായിരുന്നു.
കണ്ടല്ലോ ഗൈസ്, ഇവിടെ പോണം നമുക്ക് ഫ്ലെമിംഗോനെ കാണാൻ ഇവിടെ പോണം.
സംഭവം നമ്മൾ ഫ്ലെമിംഗോനെ കാണാനാണ് പോയതെങ്കിലും എനിക്കിത് ഭയങ്കര ബോണസ് ആയിപ്പോയി. ചെന്നപ്പോഴേ ഒരു പെൻഗ്വിൻ കോവാണ് കണ്ടത്. ഒരു രക്ഷയില്ല മക്കളെ. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു കണ്ണിന് ഭയങ്കര കുളിർമ തരുന്ന ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെ ആയിരുന്നു കേട്ടോ അത്. ഇതിന്റെ അകത്തിങ്ങനെ ഒരു പെൻഗ്വിൻ കോവ് ഉണ്ടെന്നുള്ള ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പെൻഗ്വിനെ കാണാൻ വരുന്നു എന്നുള്ള വീഡിയോ ആണ് ആദ്യം ചെയ്യുള്ളൂ. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോർട്സ് കംപ്ലീറ്റ്ലി ഞാൻ പെൻഗ്വിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്തേക്കണേ കേട്ടോ. പെൻഗ്വിനെ പോലത്തെ ബേർഡ്സിനൊക്കെ നമുക്ക് സാധാരണ സൂവിലോ ബേർഡ് പാർക്കിലോ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലുള്ള ഫോറിൻ കൺട്രീസിൽ വരുമ്പോഴായിരിക്കും നമുക്ക് ഇതിനൊക്കെ കാണാൻ പറ്റണേട്ടാ.